pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രം രാവിലെ നേരത്തെ എഴുന്നേക്കുവാ. നേരെ നോക്കുമ്പോ വേദ നല്ല ഉറക്കം. ഇത് കണ്ട് വിക്രം വേദേനെ നോക്കുക. വേദ ഉറങ്ങുന്നത് കണ്ട് വിക്രം കുറച്ചു നേരം കണ്ണെടുക്കാതെ വേദയെ തന്നെ നോക്കുക. എന്നിട്ട് വേദയെ തട്ടി വിളിക്കുന്നുണ്ട്, എഴുന്നേക്ക്. നേരം വേദ കണ്ണു തുറന്ന് വിക്രമിനെ നോക്കുക. എന്താന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എഴുന്നേറ്റിരിക്കുക. അന്നേരം വിക്രം പറയുക, എന്തുറക്കുവാടി ഇത്, നീ പോയി എനിക്കൊരു ചായ കൊണ്ടുവാ. ഇത് കേട്ട് വേദ പറയുക, ഇന്ന് എന്ത് പറ്റി? അല്ലെങ്കിൽ ഈ സമയം നല്ല ഉറക്കാണല്ലോ. അല്ല, ഇന്ന് എന്താ പ്ലാൻ? രാവിലേക്ക് എഴുന്നേറ്റു, എന്താ കാര്യം? ഇത് കേട്ട് വിക്രം പറയുക, ഇന്നലെ ശ്രീനി സാറ് വിളിച്ചിരുന്നു.
ഗുണ്ടാപ്പിരിവിനായിരിക്കും, നിങ്ങളുണ്ടെങ്കിലല്ലേ അയാൾക്ക് കിട്ടാനുള്ള പലിശ കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത് അതിനൊന്നും അല്ലടി,
എന്തോ പാർട്ടിയുടെ പ്രോഗ്രാമാ. അന്നേരം വേദ പറയുന്നുണ്ട്, ഓ അതിനാണോ? അത് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് രാവിലെ അമ്പലത്തിൽ പോണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, നീ ശ്രീചേട്ടത്തെയും കൂട്ടി പൊക്കോ. അന്നേരം വേദ പറയുക, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചായ കൊണ്ടുവരാൻ മനസ്സില്ല, അങ്ങോട്ട് പോയി അമ്മയോട് പറഞ്ഞാ മതി, അന്നോളും. അന്നേരം വിക്രം പറയുക, അമ്മ 100,000 ചോദ്യം ചോദിക്കും, അച്ഛനും കാണും ഈ സമയം, അതുകൊണ്ടാ പറഞ്ഞത്, നീ പോയി ചായ എടുത്തിട്ട് വാ. അന്നേരം വേദ പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകുമെന്ന് പറയും. നേരെ വിക്രം വേദ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ ശരി. നേരം ചിരിച്ചുകൊണ്ട് വേദ എഴുന്നേറ്റ് കിടക്ക മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് മുറിയിൽ നിന്നും പോവുക. അന്നേരം ശ്രീജ വേദയെ കണ്ട് ചോദിക്കുക, ഇന്നെന്താ നേരത്തെ വിക്രം എഴുന്നേറ്റോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, ശ്രീനിസാന്റെ കൂടെ എങ്ങോട്ടോ പോണോന്ന്. അന്നേരം ഞാൻ പറഞ്ഞു എനിക്ക് അമ്പലത്തിൽ പോണോന്ന്, എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞേക്കുവാ വിക്രം. ഇത് കേട്ടുകൊണ്ട് കമലം വരുന്നുണ്ട്. ഉടനെ കമലം ദേഷ്യത്തോടെ വേദയോട് പറയുക, ശ്രീജെ ചായ എടുക്ക്, വിക്രമിന് ചായ ഞാൻ കൊണ്ടുകൊടുക്കാം. ഇത് കേട്ട് വേദ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ അമ്മേ എന്നോട് ഇങ്ങനെ വാശി കാണിക്കുന്നേ, എന്തിനാ എന്നോട് ദേഷ്യം, അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഇത് കേട്ട് കമലം പറയുക, എനിക്ക് നിന്നെ പോലെ വാക് സാമർഥ്യമൊന്നുമില്ല, നിന്നോട് പറഞ്ഞു ജയിക്കാനും എനിക്ക് പറ്റില്ല, എല്ലാവരുടെ ഉള്ളിൽ എന്താണെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം, അതെന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് ചായയുമായി വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീജയോട് ഇത് പറയുക, സ്വന്തം മോളെ പോലെ സ്നേഹിച്ചിരുന്നതാ അമ്മ എന്നെ, ഇപ്പോ അതിന്റെ പതിമടങ്ങ് വെറുപ്പാ കാണിക്കുന്നത്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അതെല്ലാം ശരിയാവും വേദേ, ആദ്യമായി ഇവിടെ വന്നപ്പോ ഇങ്ങനെയായിരുന്നോ ഇവിടുത്തെ അവസ്ഥ? എല്ലാവരും ഇങ്ങനെയായിരുന്നോ മോളോട് പെരുമാറിയിരുന്നത്? അതിനൊക്കെ ഒരു മാറ്റം വന്നില്ലേ? വിക്രമിന് തന്നെ ഇപ്പൊ വേദയോട് പണ്ടത്തെ ദേഷ്യമോ ഒന്നുമില്ല. വിക്രം നിന്നെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്, അതെനിക്കറിയാം. അല്ലെന്ന് വേദയ്ക്ക് പറയാൻ പറ്റുമോ? ഇത് കേട്ട് വേദ ചെറു ചിരിയോടെ പറയുന്നുണ്ട്, വിക്രമിന് നല്ല മാറ്റമുണ്ട്, ചേട്ടത്തി പറഞ്ഞ സത്യവാ. അന്നേരം നന്ദിനി ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിന് നിന്നോട് ഒരു സ്നേഹമോ മണ്ണാങ്കട്ടിയോ ഒന്നുമില്ല, അങ്ങനെ ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. വിക്രമിന് ഒരു പെണ്ണുണ്ടെങ്കിൽ അത് രാധ മാത്രമായിരിക്കും. അവന് ചേർന്ന പെണ്ണ് ഓട്ടക്കാരി രാധ തന്നെയാ, അല്ല ജഡ്ജിയുടെ മകളായ നീയല്ല. ഈ കുടുംബത്തിന് ചേർന്നത് രാധ തന്നെയാ. വിക്രമിന്റെ മുറിയിൽ പോയ കമലം ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇന്ന് നേരത്തെ എഴുന്നേറ്റത്, എവിടെയെങ്കിലും പോണോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ അമ്മേ, അത്യാവശ്യമായിട്ട് ശ്രീനിസാന്റെ കൂടെ പാർട്ടിയുടെ ആവശ്യമായിട്ട് സ്ഥലത്ത് പോണം, പോയിട്ട് പെട്ടെന്ന് വരൂ അമ്മേ, എറണാകുളത്താ പോവേണ്ടത്. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, ഇത്രയും ദൂരെയോ, വരാൻ ഒത്തിരി വൈകില്ലേ, രാത്രിക്ക് മുന്നേ വീട്ടിലെത്തണം കേട്ടല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വരാൻ ശ്രമിക്കാമേ. ഇത്രയും പറയിട്ട് ചായ മേടിച്ച് കുടിക്കുന്നുണ്ട്. നേരം കമലം വിക്രമിനോട് പറയുക, എനിക്ക് അമ്പലത്തിൽ പോണം, ഞാൻ പെട്ടെന്ന് റെഡിയാവാം, എന്നിട്ട് നീ പൊക്കോ. ഇത് കേട്ട് വിക്രം ഉടനെ കമലത്തെ നോക്കി പറയുന്നുണ്ട്, വേദയ്ക്ക് പോണോന്ന് പറഞ്ഞമ്മേ. നേരം കമലം പറയുക, വേദ ഓട്ടോയിൽ പോട്ടെ. ഇത് കേട്ട് വിക്രമിന്റെ മുഖം പോലെ ആകുന്നുണ്ട്. നേരം കമല വിക്രമിനോട് പറയുക, ഞാൻ പെട്ടെന്ന് റെഡിയായി വരാം. എന്നിട്ട് കമലം ചോദിക്കുക, നിനക്കെന്താ ഇത് കേട്ടപ്പോ ഒരു വിഷമം? ഒക്കെ വേദയും കൊണ്ട് പോണോ? ആ ഓട്ടോയിൽ പൊക്കോളാം, അത് മതിയോ? നേരെ വിക്രം പറയുന്നുണ്ട്, വേണ്ട ഞാൻ കൊണ്ടുപോവാം, വേദ ഓട്ടോയിൽ പൊക്കോട്ടെ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് കമലം പോകുന്നുണ്ട്. അന്നേരം വിക്രം വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. വേദയെ അമ്പലത്തിൽ കൊണ്ടുപോവാൻ പറ്റാഞ്ഞിട്ട് വിക്രമിന് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നുക. പുറത്തോട്ട് പോയി നോക്കുന്നുണ്ട് വേദ നിൽക്കുന്നുണ്ടോ എന്ന്. എന്നിട്ട് വിക്രം കുളിക്കാനായി ബാത്റൂമിലോട്ട് പോവുക. നേരം വേദ കുളിച്ചിട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദ എന്നെടുക്കാതെ നോക്കി നിൽക്കുക. ഇത് കണ്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ മാറി നിൽക്ക്, ഞാൻ പോട്ടെ. അന്നേരം പെട്ടെന്ന് വിക്രം നീങ്ങി നിൽക്കുക. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ അമ്പലത്തിൽ പോകുന്നില്ലേ? നേരം വേദ പറയുക, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, നിങ്ങൾ അമ്മയും കൂട്ടി പോവല്ലേ? അന്നേരം കമലം കാണുന്നുണ്ട് വേദയും വിക്രവും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ദേഷ്യത്തോടെ വേദയെ നോക്കുക. അന്നേരം ഉടനെ കമലം വിക്രമിനോട് ചോദിക്കുക, വിക്രം നീ കുളിക്കുന്നില്ലേ? അന്നേരം പെട്ടെന്ന് വിക്രം ബാത്റൂമിലോട്ട് കയറുന്നുണ്ട്. വേദ അന്നേരം കമലത്തെ നോക്കിയിട്ട് നടന്നു വരുന്നുണ്ട്. അന്നേരം കമല ദേഷ്യത്തോടെ അകത്തോട്ട് പോവുക. ഇത് കണ്ട് മാഷ് കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താടോ ഇങ്ങനെ അമ്മായിയമ്മ പോര് കാണിക്കുകയാണോ താൻ? താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വേദയെ സ്വന്തം മകളെ പോലെ സ്നേഹിച്ചത്. ഇപ്പോ തനിക്ക് ഒത്തിരി മാറ്റം. അതിന് കാരണം എന്താണെന്ന് എനിക്കറിയാം. സത്യാവസ്ഥ ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ വേദയെ താൻ വെറുക്കുന്നത്? നേരെ കമലം പറയുക, അത് മാഷിനിപ്പൊ മനസ്സിലാവില്ല. മാഷൊന്ന് ചിന്തിച്ചു നോക്ക്, ഇപ്പൊ മനസ്സിലാവും ഞാൻ എന്തിനാ എങ്ങനെ കാണിക്കുന്നതെന്ന്. എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ, എന്റെ വിക്രമിനെ ഒരു ആപത്ത് വരുത്തരുതെന്ന്. വേദ കൂടെ ഉണ്ടെങ്കിൽ എന്റെ മോന്റെ ജീവന് ആപത്ത് തന്നെയാ. അത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട്. നേരെ വേദ കേട്ട് വേദ വിഷമത്തോടെ മാഷിനെ നോക്കും. അന്നേരം മാഷ് വേദയോട് പറയുക, കമലം വേദയോട് കാണിക്കുന്ന ഈ അകൽച്ച അത് മാറും, വേദ കമലം മനസ്സിലാക്കും. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നുണ്ട്. നേരം വിക്രം ഒരുങ്ങി ബൈക്കിലോട്ട് കയറുന്നുണ്ട്. നേരം കമലം വിക്രമിനെ ബൈക്കിലോട്ട് കയറുക. വേദ ഒരുങ്ങി സാരി കൊടുത്ത് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. കണ്ട് വിക്രം വേദേനെ നോക്കി നിൽക്കുക. നേരം കമലം പറയുന്നുണ്ട്, നമുക്ക് പോവാം വിക്രം. നേരം വേദ വിഷമത്തോടെ നോക്കിയിട്ട് കമലത്തെയും കൊണ്ട് വിക്രം അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. നേരം കണ്ണാടിയിലൂടെ വേദയെ വിക്രം നോക്കുന്നുണ്ട്. ബൈക്കിൽ പോകുമ്പോഴും വിക്രമിന്റെ മനസ്സിൽ വേദയുടെ മുഖം മാത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. കമലത്തിനോട് പറയുക, അമ്മ ഒരു ഓട്ടോ പിടിച്ചു പോവോ, എനിക്ക് പോവാൻ സമയമായി. അന്നേരം കമല വിക്രമിനോട് പറയുന്നുണ്ട്, എന്നാ നീ പൊക്കോ. അന്നേരം വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ ക്ഷേത്രനടയിലോട്ട് ഓട്ടോയിൽ വന്ന് ഇറങ്ങുക. അത് കണ്ട് വിക്രം വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എന്നെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യണ്ട, ഞാൻ വരാൻ രാത്രിയാവും. നേരം വേദ പറയുന്നുണ്ട്, ഞാൻ വിളിക്കും, 10 മണിക്ക് മുന്നേ എത്തണം, അല്ലെങ്കിൽ ഞാൻ ശല്യം ചെയ്തോണ്ടേ ഇരിക്കും. ഇത് കേട്ട് ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം കാറിൽ ദർശൻ വന്ന് ഇറങ്ങുക. അന്നേരം വേദ ദർശനെ കാണുക. നേരം വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട് ദർശൻ. എന്നിട്ട് പറയുക, എന്നെ ഇവിടെ കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നേരം വേദയും പറയുന്നുണ്ട്, ഞാനും. ഇന്ന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നേരം ദർശൻ പറയുക, ഇന്നെന്റെ പിറന്നാളാ, താൻ മറന്നു അല്ലേ? താൻ എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്റെ ജന്മദിനത്തിന് ആദ്യം വിഷ് ചെയ്യുന്നത് താനായിരിക്കും. ദർശൻ വിഷമത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ ദർശനോട് പറയുക, ഞാൻ മറന്നു ദർശൻ, മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഓർമ്മിച്ച് ഇതിന്റെ പുറകെ പോകാൻ വയ്യ ദർശൻ. ഇപ്പൊ എന്റെ ജീവിതം വിക്രമിന്റെ കുടുംബമാ. ആ ജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നേരം കമലം ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. ദർശനെ വേദയും ഒരുമിച്ച് കണ്ട കമലത്തിന് വേദയുടെ ഒത്തിരി ദേഷ്യം തോന്നുക.
അന്നേരം വേദ കമലത്തെ കാണുക. ദർശനോട് പോലും സംസാരിക്കാതെ കമലം പെട്ടെന്ന് ഓട്ടോയിലോട്ട് കയറുക. വേദ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. വേദ മൈൻഡ് ചെയ്യാണ്ട് കമലം പോകുന്നുണ്ട്. നേരം ദർശൻ ചോദിക്കുന്നുണ്ട്, തന്നോടുള്ള ദേഷ്യം ഇതുവരെ മാറിയില്ലേ വിക്രമിന്റെ അമ്മയ്ക്ക്?
അന്നേരം ദർശനോട് വേദ പറയുക, ഇല്ല ദർശൻ, ആ വിക്രമിന്റെ ജീവിതത്തിലെ ബാധയായിട്ടാ അമ്മയ്ക്കിപ്പോൾ എന്നെ തോന്നുന്നത്. ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിച്ചത് ഈ അമ്മയായിരുന്നു. എനിക്കിപ്പോ ഒത്തിരി സങ്കടമുണ്ട് ദർശൻ, അമ്മയുടെ ഈ പെരുമാറ്റം കണ്ടിട്ട്. നേരം ദർശൻ പറയുന്നുണ്ട്, എല്ലാം ശരിയാവോടോ. നേരം വേദ ദർശനോട് പറയുക, ദർശൻ കഴിഞ്ഞതെല്ലാം മറക്കണം, എന്നിട്ട് ഇത്രയും പെട്ടെന്ന് മറ്റൊരു കല്യാണം കഴിക്കണം. നേരം വിഷമത്തോടെ ഏതി നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ഏതിയോടൊന്നും പറയാതെ ദർശൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ദർശനെ കുറിച്ച് ആലോചിച്ച് ഏതയ്ക്ക് കുറ്റബോധവും തോന്നുക.
കമലം വീട്ടിൽ വരുമ്പോ നന്ദിനി ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെ അമ്മേ? അവനല്ലേ അമ്മ കൂട്ടിയിട്ട് പോയത്? നേരം കമലം ചോദിക്കുന്നുണ്ട്, നന്ദിനിക്കിപ്പോ എന്താ അറിയേണ്ടത്? എനിക്കെന്താ ഒറ്റയ്ക്ക് വരാൻ പാടില്ലേ? നേരം നന്ദിനി ഇന്നും മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ഒരു ദേഷ്യം പോലെ? അവളിവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു വേദ ക്ഷേത്രത്തിലോട്ട്, അമ്മ അവളെ കണ്ടിരുന്നോ? അന്നേരം കമലം പറയുക, എനിക്കൊരു സ്വസ്ഥത ഇല്ലാതിരിക്കുക, നീ ഒന്ന് പോണുണ്ടോ നന്ദിനി? നേരം ശ്രീജ വരുക, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഇവിടുന്ന് പോയപ്പോ ഇങ്ങനെയായിരുന്നില്ലല്ലോ. നേരം കമലം പറയുന്നുണ്ട്, അമ്പലത്തിലെ ദർശൻ സാർ വന്നിരുന്നു, രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുക, എന്റെ വിക്രമിന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുക അവള് കാരണം. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ആ അങ്ങനെ വരട്ടെ, ചുമ്മാതല്ല അവള് രാവിലെ തന്നെ ഒരു നാണമില്ലാതെ ഇന്ന് അമ്പലത്തിൽ പോയത്, രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് വന്നതാ അമ്മേ. വിക്രം എന്തായാലും രാത്രിയാവില്ലേ വരാൻ, അവനുമായി ചുറ്റിക്കറങ്ങാനായിരിക്കും അവളുടെ പ്ലാന്. അമ്മയെ കണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. ഇല്ലായിരുന്നെങ്കിൽ അവര് രണ്ടുപേരും കൂടി എവിടെയെങ്കിലും പോയി അടിച്ചു പൊളിച്ചിട്ട് വരുമായിരുന്നു. പാവം വിക്രം, അവനൊന്നും അറിയില്ല, ഇവള് മയക്കി വെച്ചേക്കുമല്ലേ വിക്രമിന്റെ മനസ്സ്. പുറത്ത് ദർശൻ സാറ്, വീട്ടിനുള്ളിൽ വിക്രമിന്റെ സ്നേഹനിധിയായ ഭാര്യയായി അഭിനയിക്കൂ അമ്മേ. വിക്രമിനെ ചതിച്ചല്ലേ അവള് ജീവിക്കുന്നത്. നമ്മുടെ രാധയാണെങ്കിലോ വിക്രം എന്ന് വെച്ച ജീവൻ, അവന് വേണ്ടി മരിക്കാനും തയ്യാറായി നിൽക്കുക. അങ്ങനെ ഒരു പെണ്ണല്ലേ ഈ വീടിന് ആവശ്യം, വിക്രമിന് ആവശ്യം. ഇതെല്ലാം കേട്ട് കമലത്തിന്റെ മനസ്സിൽ വേദയോടുള്ള ദേഷ്യവും പകയും കൂടുന്നുണ്ട്. നേരെ ശ്രീജ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയല്ലേ നന്ദിനി. നേരം വേദ വരുക. അന്നേരം കമലകത്തോട്ട് പോകുന്നുണ്ട്. നന്ദിനി പറയുന്നുണ്ട്, അമ്മയെല്ലാം ഞങ്ങളോട് പറഞ്ഞു, ദർശ സാറും നീയും തമ്മിൽ ഇപ്പോഴും പണ്ടത്തെ ബന്ധം തുടരുവാണോ? ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. കൈ ചൂണ്ടിക്കൊണ്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, ഇനി ഇതുപോലെ എന്നോട് ചോദിച്ചാൽ ഈ കൈയിന്റെ ചൂടറിയും. നന്ദിനിയേട്ടത്തി വയസ്സിന് മൂത്തതാണെന്നൊന്നും ഞാൻ നോക്കില്ല, മനസ്സിലായല്ലോ? ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. നേരം നന്ദിനി പേടിച്ചതുപോലെ നിൽക്കുക. നേരം ശ്രീജ തിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. രാത്രി ഒത്തിരി വൈകിട്ട് വിക്രം വീട്ടിലേക്ക് വരുന്നില്ല. നേരം എല്ലാവരും ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. നേരം മാഷ് ചോദിക്കുന്നുണ്ട്, ഇത് എവിടെയാന്ന്. നേരം ശ്രീജ പറയും, വേദയ്ക്ക് ക്ഷീണമെന്ന് പറഞ്ഞ് നേരത്തെ പോയി കിടന്നു, ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. നേരം മാഷ് പറയുന്നുണ്ട്, ശ്രീജ പോയി വിളിക്ക്, ചോറ് കഴിക്കാൻ വരാൻ പറയും. നേരം ശ്രീജ പോകുന്നുണ്ട്. നേരം കമലറ്റപ്പെടാത്തതുപോലെ മാഷിനെ നോക്കുക. വേദ വിക്രമിന്റെ കട്ടിൽ കിടക്കുന്നുണ്ട്. ശ്രീജ അന്നേരം വിളിക്കുക. ദേഹത്ത് തൊട്ടപ്പോ ഈ പോലെ പൊള്ളുന്നുണ്ട്. നേരം ശ്രീജ പറയുക, നന്നായി പനിക്കുന്നുണ്ടല്ലോ വേദ, എന്താ നേരത്തെ പറയാത്തത്? ഹോസ്പിറ്റലിൽ പോവായിരുന്നല്ലോ. നേരം വേദ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഞാൻ ഗുളിക കഴിച്ചിട്ടാ കിടക്കുന്നത്, കുറച്ച് കഴിയുമ്പോ മാറും, ഏട്ടത്തി പൊക്കോ. നേരം ശ്രീജ പറയുന്നുണ്ട്, അച്ഛൻ വിളിക്കുന്നുണ്ട് ചോറ് കഴിക്കാൻ. നേരം വേദ പറയുക, എനിക്ക് വേണ്ടെന്ന് പറയേട്ടത്തി. നേരം ശ്രീജ ചോദിക്കുക, കുറച്ച് കഞ്ഞി കൊണ്ടുവരട്ടെ, ചൂട് കഞ്ഞി അല്ലെങ്കിൽ ചുക്ക് കാപ്പി ഇട്ടുകൊണ്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നേരം വേദ വേണ്ടെന്ന് പറയുക. അങ്ങനെ അശ്വിനോട് പോയി പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാരും ഫുഡ് കഴിക്കുക. വിക്രം ഒത്തിരി വൈകി വീട്ടിലേക്ക് വരുക ബൈക്കിൽ. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, വേദ ഒരിക്കൽ പോലും എന്നെ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ 100 പ്രാവശ്യം ഫോണിൽ വിളിക്കുന്നതാ, എന്താ അവൾ വിളിക്കാത്തത് എന്നൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്.
അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് കോള് വരുക. വേദയാന്ന് കരുതി പെട്ടെന്ന് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അന്നേരം അമല വിളിക്കുന്നത് കണ്ട് വിക്രം പറയുന്നുണ്ട്, അമ്മയോ? എന്നിട്ട് ഫോൺ എടുക്കുക. അമലൻ ചോദിക്കുന്നുണ്ട്, എവിടെയാ വിക്രം നീ? എത്ര നേരമായെന്നറിയാമോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അമ്മ കിടന്നോ, ഞാൻ അങ്ങോട്ട് വരുവാ, എനിക്ക് ചോറ് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വരുന്നത്, അമ്മ കഥ കടിച്ച് കിടന്നോ. നേരം ശരിയെന്ന് പറഞ്ഞ് അമലൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം പെട്ടെന്ന് വീട്ടിലോട്ട് വരുവാ. ഏതാ തന്നെയും കാത്ത് കൈവരിയിൽ ഇരിക്കുന്നുണ്ടെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. ഏതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് വിക്രം വീട്ടിലോട്ട് വരുവാ. നേരം പുറത്ത് വേദയെ കാണുന്നില്ല. അങ്ങനെ മുറിയിലോട്ട് പോയി നോക്കുന്നുണ്ട്. നേരം വിക്രമിന്റെ കട്ടിലിൽ മൂടി പുതച്ച് കിടക്കുക വേദ. നേരം വിക്രം പോയി ബെഡ്ഷീറ്റ് തലയിൽ നിന്ന് മാറ്റുന്നുണ്ട്. നേരം വേദ വിറച്ച് വിറച്ച് കിടക്കും. പെട്ടെന്ന് വിക്രം നെറ്റിയിൽ പിടിച്ച് നോക്കുന്നുണ്ട്. തീ പോലെ പൊള്ളുക. നേരം വിക്രം അതടച്ച ശേഷം വേദയുടെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെന്ന് വിളിക്കുക. വേദ പതിയെ കണ്ണു തുറക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ വന്നോ, എനിക്ക് ഒട്ടും വയ്യ, ഞാനൊന്ന് കിടന്നോട്ടെ. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് നല്ല പനിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, സാരമില്ല, ഗുളിക കഴിച്ചായിരുന്നു, നിങ്ങൾ കിടന്നോ. വേദ കണ്ണടച്ച് കിടക്കുക. ഇത് കണ്ട് വിക്രമിന് ഇത്തിരി സങ്കടാവുന്നുണ്ട്. വേദയുടെ അരികിൽ തന്നെ വിക്രം ഇരിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിന്റെ കൈന്റെ കൈനോട് ചേർത്ത് പിടിച്ചെടുക്കുക. അന്നേരം വിക്രം ഇത് സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ കയ്യിൽ നിന്ന് വിക്രമിന്റെ കൈ മാറ്റുക. എന്നിട്ട് വിക്രം ഡ്രസ്സൊക്കെ മാറുക. എന്നിട്ട് തറയിൽ കിടക്ക വിരിക്കുക.
അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് കിടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിക്രം വേദയെ നോക്കുന്നുണ്ട്, പനി കുറവുണ്ടോ എന്ന്. നേരവും വേദ വിറച്ച് വിറച്ച് കിടക്കുക. അത് കണ്ട് വിക്രമിന് ഉറക്കം വരുന്നില്ല. എഴുന്നേറ്റ് വേദയുടെ അരികിൽ പോയിരിക്കുന്നുണ്ട്. നെറ്റിത്തൊട്ട് നോക്കുക. അന്നേരം വേദ വിക്രമിന്റെ കൈനോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം സ്വയം മറന്ന് വേദയുടെ അരികിൽ വിക്രം കിടക്കുക. അന്നേരം വേദ ഉറക്കത്തിൽ അറിയാതെ വിക്രമിനോട് അടുത്ത് ചേർന്ന് കിടക്കുക. എന്നിട്ട് കൈയെടുത്ത് വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
വിക്രമിന് അന്നേരം വേദയോട് വല്ലാത്ത സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നുക. അന്നേരം വിക്രമിന്റെ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമാകുന്നുണ്ട്. വിക്രമും തിരിഞ്ഞ് വേദയെ കെട്ടിപ്പിടിക്കുക. അറിയാതെ എപ്പോഴോ വിക്രം ഉറങ്ങുന്നുണ്ട്. പെട്ടെന്ന് വിക്രം കണ്ണു തുറന്ന് നോക്കുക. തൊട്ടരികെ വേദയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് വിക്രം തിരിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കൈയെടുത്ത് മാറ്റുന്നുണ്ട്. നേരം വേദയുടെ പനി കുറഞ്ഞോന്നൊക്കെ നോക്കുക. അപ്പോഴേക്കും വേദയുടെ വിറയലൊക്കെ മാറുന്നുണ്ട്. എന്നിട്ട് വിക്രം എഴുന്നേറ്റിരുന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് വേദയുടെ നെറ്റി വിക്രം തലോടുന്നുണ്ട്. എന്നിട്ട് വിക്രം തറയിൽ പോയി കിടക്കുക. വേദയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയതൊക്കെ അന്നേരം വിക്രം ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കണ്ണടച്ച് ഉറങ്ങുക. അന്നേരം വേദ കണ്ണു തുറന്ന് ചിരിച്ചുകൊണ്ട് വിക്രമിനെ പതിയെ നോക്കുന്നുണ്ട്. വിക്രം തന്നെ കെട്ടിപ്പിടിച്ചതിനോട് ചേർന്ന് കിടന്നുറങ്ങിയതും എല്ലാം ചിന്തിക്കുന്നുണ്ട്. വേദ അതൊന്നും അറിഞ്ഞില്ല എന്ന് കരുതി വിക്രം കിടന്നുറങ്ങുക. നേരം വേദ ഇതെല്ലാം ഓർമ്മിക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് മനസ്സിലാവുക വിക്രമിന്റെ ഉള്ളിൽ തന്നോട് ഒത്തിരി സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടെന്ന് അന്നേരം വേദ മനസ്സിലാക്കുന്നുണ്ട്.
എന്നിട്ട് വേദ സ്വയം പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ പുറത്ത് കാട്ടാത്തതാ. വിക്രം എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ടും ഞാൻ എന്തുകൊണ്ടാണ് വിക്രമിനെ തട്ടി മാറ്റാൻ തോന്നാത്തത്? ശരിക്കും ഞാൻ വിക്രമിനെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഒന്നും അറിയാത്തതുപോലെ വിക്രമിനോട് ചേർന്ന് കിടന്നത് എന്നൊക്കെ വേദ ചിന്തിക്കുന്നുണ്ട്. അറിയാതെ എപ്പോഴും വേദയും ഉറങ്ങുക.